തലശ്ശേരിയിലും താമരശ്ശേരിയിലും സമവായ കുർബാന നടപ്പിലാക്കാൻ റെമിജിയോസ് ഇഞ്ചാനിയൻ മെത്രാനും ഫിലിപ്പ് കവിൽ അച്ഛനും ധൈര്യമുണ്ടോ എന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ചോദിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷക്കാലമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാമക്കൾ marpappa ആശീർവദിച്ച syromalabar സഭ നടപ്പിൽ വരുത്തിയ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം ലഭിക്കുന്നതിന് വേണ്ടി തെരുവിൽ അലയുകയാണ്. ഈ അവസരങ്ങളിലെല്ലാം മാളത്തിൽ ഒളിച്ചിരുന്ന ഈ മെത്രാന്മാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് ഈ അതിരൂപതയിലെ സഭാമക്കളെ marpappa നൽകിയ നിർദ്ദേശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് വിമതന്മാരുമായി ചേർന്ന് സമവായമുണ്ടാക്കി അട്ടിമറിച്ചപ്പോൾ സഭാസ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന syromalabar സഭയുടെ ഈ അൽമായ സംഘടനകൾ എവിടെയായിരുന്നു? ഇപ്പോൾ സമവായ നായകന്മാർ പാംപ്ലാനി എറണാകുളം അതിരൂപതയിൽ കാലുകുത്തിയപ്പോൾ സഭയുടെ പേരും പറഞ്ഞ് വിശ്വാസികളെ തമ്മിലടിപ്പിച്ച് ഒരു ബലിപീഠത്തിൽ രണ്ട് ടൈപ്പ് കുർബാന അർപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ രണ്ട് കുർബാന അർപ്പിക്കാൻ, സമവായ കുർബാന അർപ്പിക്കാൻ വിശ്വാസികൾ സമ്മതിക്കണമെന്ന് പറയിപ്പിക്കാൻ മാർ പാംപ്ലാനി നടത്തുന്ന കളികൾ വിശ്വാസികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിശ്വാസികളെ കബളിപ്പിക്കുന്ന ഈ വൃത്തികെട്ട നാടകം അവസാനിപ്പിക്കാൻ syromalabar സിനഡ് തയ്യാറാകണം. അല്ലാത്ത പക്ഷം സിനഡ് പിരിച്ചുവിട്ട് എല്ലാ രൂപതകളെയും സ്വന്തം ഇഷ്ടമനുസരിച്ച് കുർബാന അർപ്പിക്കാൻ ഒരു അനുവാദം നൽകണം. ഒരു സഭയിൽ രണ്ട് അടുപ്പ് സഭാമക്കൾ അനുവദിക്കില്ല. അത്തരം നീക്കങ്ങളെ സഭാമക്കൾ ശക്തമായി പ്രതിരോധിക്കും. വിശുദ്ധ കുർബാനയെ അവഹേളിച്ച മുപ്പത്തിമൂന്ന് ആഭിചാര വീരന്മാർ, ഇരുപത്തിയൊന്ന് കക്കൂസ് കുർബാന വീരന്മാർ, ജോൺ തോട്ടുപുറം അച്ഛനെ ബലിപീഠത്തിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ച ജെറിൻ പാലത്തിങ്കൽ, സിറിൽ വാസിൽ പിതാവ് സഭയിൽ നിന്നും പുറത്താക്കാൻ നിർദ്ദേശം നൽകിയ കുര്യാക്കോസ് മുണ്ടാടൻ, സെബാസ്റ്റ്യൻ തളിയൻ എന്നിവർക്കെതിരെ യാതൊരു നടപടിയും എടുക്കാതെ മൗനം പാലിക്കുന്ന മാർ പാംപ്ലാനിയുടെ തറ പരിപാടി ഇനി ഈ അതിരൂപതയിൽ അനുവദിക്കാൻ സഭാ മക്കൾ അനുവദിക്കില്ല. വിമതന്മാരോടൊപ്പം ചേർന്ന് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഓരോ വിശ്വാസിയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിന് പിന്തുണയാണോ മാർ തട്ടിലിന്റെ മൗനമെന്നും സഭാ മക്കൾ സംശയിക്കുന്നു.